നമസ്കാരം സുഹൃത്തുക്കളെ, ഇറാനിലൂടെയുള്ള എൻ്റെ യാത്രയുടെ മറ്റൊരു ദിവസം ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് ലാറിൽ നിന്നും ഷിറാസിലേക്കാണ് യാത്ര. പോകുന്ന വഴിക്ക് പെട്രോൾ നിറയ്ക്കണം. അതിനായി ഒരു പെട്രോൾ സ്റ്റേഷനിൽ വണ്ടി നിർത്തി. കൗതുകത്തോടുകൂടി ഞാൻ അവിടുത്തെ പെട്രോളിൻ്റെ വില ചോദിച്ചറിഞ്ഞു. ഏതാണ്ട് നാൽപ്പത് ലിറ്റർ പെട്രോളിന് നമ്മുടെ നാടൻ തൊണ്ണൂറ് ഇന്ത്യൻ രൂപ മതിയാകും എന്ന അറിവ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. വളരെ മനോഹരമായ പെട്രോൾ പമ്പിൽ ഇത്ര വിലക്കുറവിൽ എങ്ങനെ പെട്രോൾ അടിക്കുന്നു എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടുത്തെ പെട്രോൾ അടിക്കുന്ന ആളിനോട് ചില കാര്യങ്ങൾ വിശദീകരിച്ചു തന്നു. ആണുങ്ങളാണ് വരുന്നതെങ്കിൽ അവർ സ്വയം പെട്രോൾ അടിച്ച് കാർഡ് സ്വൈപ്പ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. അതേസമയം പെണ്ണാണ് എങ്കിൽ മുഴുവൻ സർവീസും ആ പെട്രോൾ ഉടമ അവർക്ക് കൊടുക്കുന്നതാണ്. പെണ്ണിനോടുള്ള അവരുടെ ഒരു ബഹുമാനപൂർവ്വമായ ഇടപെടൽ എനിക്കവിടെ അറിയാനായി സാധിച്ചു. ഇനി നേരെ പോകേണ്ടത് അബുഫാരിസാൻ്റെ അടുത്തേക്കാണ്. അബുഫർസാനെയും കയറ്റി വേണം ഷിറാസിലേക്ക് യാത്ര തിരിക്കാൻ. ഷിറാസ് ഇറാനിലെ മനോഹരമായ ഒരു സ്ഥലമാണ്. എന്തായാലും മരുഭൂമി താണ്ടി അബുഫർസാൻ ഞങ്ങളെ ഷിറാസിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് സ്പീഡ് വല്ലാതെ കൂടി നൂറിന് മുകളിലൊക്കെ വരുമ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലെ റോഡുകളെക്കുറിച്ച് ആലോചിച്ചു പോയി. അതിമനോഹരമാണ് ഇവിടുത്തെ റോഡുകൾ. മരുഭൂമികളാൽ വലയം ചെയ്യപ്പെട്ട അല്പം ചൂട് ക്ലൈമറ്റിലുള്ള ഈയൊരു യാത്ര ഒരനുഭവം തന്നെയായിരുന്നു. ടണലുകളിൽ കടന്നും വിശാലമായ മരുഭൂമികൾ താണ്ടിയും ഷിറാസിലേക്ക് ഏതാണ്ട് നാനൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനിടയിൽ അബുഫർസാൻ്റെ മാതാവ് സ്വന്തം മകനോടെന്ന പോലെ എനിക്ക് നേരെ ആഹാരം നീട്ടിക്കൊണ്ടേയിരുന്നു. പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളും ഇറാനിയൻ പ്രത്യേക ടിപ്പിക്കൽ ടേസ്റ്റുള്ള ഓതൻറ്റിക് ടേസ്റ്റുള്ള പല ചെറുകടികളുമൊക്കെയായി ഇടയ്ക്കിടയ്ക്ക് അവർ ഭക്ഷണം തന്നുകൊണ്ടേയിരുന്നു. എത്ര മതിയെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും നിർബന്ധിച്ച് അബുഫർസാനെയും എന്നെയും അവർ കഴിപ്പിച്ചുകൊണ്ടേയിരുന്നു. മരുഭൂമി താണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില പച്ചത്തുരുത്തുകൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിനർത്ഥം ഒരു ഗ്രാമം ഞങ്ങൾക്കടുത്തു എന്നുള്ളതാണ്. എന്തായാലും ആ ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചപ്പോൾ ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന ഒരു ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ടും പ്രാർത്ഥനയ്ക്ക് സമയമായതുകൊണ്ടും അടുത്ത് കണ്ട ഒരു പ്രാർത്ഥനാലയത്തിലേക്ക് വണ്ടി ഒതുക്കി.
ഞങ്ങൾ പയ്യെ അതിനകത്തേക്ക് കടക്കുന്നതിന് മുമ്പായി ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. തൊട്ടടുത്ത് തന്നെ വഴിയോര കച്ചവടക്കാരും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകളുമൊക്കെയായി ഒരു ചെറിയ ഗ്രാമം. അവർ പ്രാർത്ഥനാലയത്തിലേക്ക് കടന്നപ്പോൾ ഞാൻ പയ്യെ വെളിയിലേക്ക് വന്ന് അവിടെയുള്ള കടകൾ കണ്ണോടിച്ചു. അടുത്ത് കണ്ട ഒരു ഡ്രൈ ഫ്രൂട്ട്സ് കടയിലേക്ക് കയറി. ബദാം അതുപോലെയുള്ള പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ അവിടെ സുലഭമാണ്. പക്ഷേ വില അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് നമ്മുടെ നാടിനടുത്തുള്ള വിലയാണ് അവരെന്നോട് പറഞ്ഞത്. വില അവിടെ ഡ്രൈ ഫ്രൂട്ട്സിന് കുറവായി എനിക്ക് തോന്നാത്തതുകൊണ്ട്, പക്ഷേ ഞാനൊരു ടൂറിസ്റ്റ് ആയതുകൊണ്ടാവാം. എന്തായാലും അവിടെ നിന്ന് വീണ്ടും ഷിറാസിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചു. വരുന്ന വഴിക്ക് കണ്ട കാഴ്ചകളിൽ നിന്നും അല്പം വിഭിന്നമായി പച്ചത്തുരുത്തുകളും ഗോതമ്പ് പാടങ്ങളും കടന്നുപോയിക്കൊണ്ടിരുന്നു. അതിനർത്ഥം ടൗൺ അടുക്കുന്നു എന്ന് തന്നെയാണ്. പോകുന്ന വഴിക്ക് മലകളും പച്ചപ്പുകളും കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. പലതരത്തിലുള്ള കൃഷികൾ അവരിവിടെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കണ്ട ഒരു പിങ്ക് തടാകം എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ പിങ്ക് തടാകത്തിൻ്റെ സൈഡിലായി കാണുന്ന വെള്ളമലകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് ഉപ്പുപാടങ്ങളാണെന്നും ഈ ഗ്രാമവാസികളുടെ മുഖ്യമായ വരുമാന മാർഗങ്ങളൊന്ന് ഇക്കാണുന്ന ഉപ്പാണെന്നും എന്നെ അബു ഫർസാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പോകുന്ന വഴിക്ക് കാണുന്ന ഈ പിങ്ക് തടാകം ഒരു ടൂറിസ്റ്റ് പ്ലേസാണെന്നും അവിടെ ധാരാളം സഞ്ചാരികൾ വന്നു പോകാറുണ്ടെന്നും അബു ഫർസാൻ എന്നെ അറിയിച്ചു. പോകുന്ന വഴിയിൽ ഷിറാസിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്കൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ കാണണം എന്ന് അദ്ദേഹത്തോട് നേരത്തെ ഞാൻ ആവശ്യപ്പെട്ടു വച്ചിരുന്നു. ഷിറാസ് നഗര കവാടത്തിലേക്ക് കടക്കുമ്പോൾ വന്ന കാഴ്ചകൾ ആകെ മാറി. പിന്നെ കാണുന്നത് അടുക്കും ചിട്ടയോടുകൂടിയ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകളും വ്യാപാര സ്ഥാപനങ്ങളും പണിശാലകളും ഗോഡൗണുകളും ഒക്കെയായി മനോഹരമായ ഷിറാസിൻ്റെ കാഴ്ച എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ലാറിൽ കണ്ടതിൽ നിന്നും ഏറെ വിഭിന്നമാണ് ഷിറാസ്. ഒരു യൂറോപ്യൻ നഗരത്തെ അനുസ്മരിപ്പിക്കും വിധം അതിമനോഹരമാണ് റോഡുകൾ. ഒപ്പം കടകളും വീടുകളും എല്ലാം വളരെ ചിട്ടയായി നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു നഗരം. ആ നഗരചത്വരത്തിലേക്ക് നമുക്ക് കയറുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു ആശ്ചര്യം തോന്നിപ്പോകും. ഇത്രയും കണ്ട ഇറാനല്ല ഷിറാസിൽ ഞാൻ കണ്ട ഇറാൻ. എല്ലാത്തിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് ഏറെ അച്ചടക്കത്തോടുകൂടി പോകുന്ന വണ്ടികളും അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള റോഡുകളുമൊക്കെ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് മുന്നിലായി ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ട് എന്ന് അബു ഫർസാൻ എന്നോട് പറഞ്ഞു.
എങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കണ്ട് ബോധ്യപ്പെട്ടു പോകാം എന്ന് അബു ഫർസാനോട് ആവശ്യപ്പെട്ടത് പ്രകാരം തൊട്ടടുത്ത് കണ്ട ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കായി ഞങ്ങളുടെ യാത്ര. നമ്മുടെ നാട്ടിലതുപോലെ തന്നെയുള്ള ഹോസ്പിറ്റാലിറ്റി ആണോ എന്നുള്ള കൗതുകകരമായൊരു അന്വേഷണമാണ് എന്നെ ഈ ഹോട്ടലിലേക്ക് എത്തിച്ചത്. ഒരു ടൂർ ഓപ്പറേറ്റർ എന്ന നിലയിൽ തീർച്ചയായിട്ടും അവിടുത്തെ ഹോട്ടലുകളെ ഞാൻ കണ്ടിരിക്കേണ്ടതുകൊണ്ട് ഈ കാണുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഞങ്ങൾ നടന്നു കയറി. മനോഹരമാണ് അവിടുത്തെ ലോബിയും റിസപ്ഷനും ഒക്കെ. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നാം കാണുന്നത് പേർഷ്യൻ മനോഹാരിത അതിനകത്ത് വളരെ വ്യക്തമാണ്. ഇറാനിയൻ നിർമ്മാണ ബുദ്ധിയും പേർഷ്യൻ കരവിരുതുമൊക്കെ ചേർത്ത് വളരെ മനോഹരമായ റിസപ്ഷൻ. അവിടെ നിൽക്കുന്നത് ഇറാനിയൻ പെൺകുട്ടികളാണ്. അവരോട് ആവശ്യം അറിയിച്ചപ്പോൾ അവർ സന്തോഷത്തോടു കൂടി റൂം കാണാനായി ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ റിസപ്ഷനും കാര്യങ്ങളെല്ലാം വളരെ മനോഹരമാണ്. ഒരുപക്ഷെ അതിനേക്കാൾ ഉപരിയായി ഭംഗിയുടെ കാര്യത്തിൽ ഒരല്പം മുന്നിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന റൂമുകളാണ് അവർ ഗസ്റ്റിനായി കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറയുമ്പോൾ റൂം അല്പം കൂടി സ്പേഷ്യസ് ആയിരിക്കും, വലിപ്പമുള്ളതായിരിക്കും. പക്ഷേ ഇവിടെ അതിൽ നിന്നും കുറച്ച് വിഭിന്നമായി ഇത് ടോപ്പ് കാറ്റഗറി റൂമാണ്. അവിടുത്തെ സ്വീറ്റ് റൂമാണ് ഈ കാണുന്നത്. ഇതിൽ വലിയ റൂം അവിടെ ഇല്ല. രണ്ട് കാറ്റഗറികളാണ് അവർ നമ്മളെ കാണിച്ചത്. അതിലെ രണ്ടാമത്തെ കാറ്റഗറിയാണ് ഈ കാണുന്ന നോർമൽ റൂം. ഇതിൽ നിന്നും രണ്ടിനും വ്യത്യാസം വലിയ വ്യത്യാസം എനിക്കവിടെ അനുഭവപ്പെട്ടില്ല. എങ്കിലും അദ്ദേഹം എന്തൊക്കെയോ ഇറാനിയൻ ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പുറത്തെ കാഴ്ചകളും നോക്കി പയ്യെ ആ ഹോട്ടലിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാമെന്ന് അബു ഫർസാനോട് ആവശ്യപ്പെട്ടു. പിന്നെ ഉള്ളത് റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റും ഈ പറഞ്ഞതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. നമ്മളകത്തേക്ക് കടക്കുമ്പോൾ കളർ വല്ലാതെ നമ്മളെ ആകർഷിക്കും. പല തരത്തിലുള്ള ചായക്കൂട്ടുകൾ നമ്മളവിടെ സ്വീകരിക്കും. കണ്ണിന് ഇമ്പമുള്ള കാഴ്ചകളും കണ്ട് ആ റെസ്റ്റോറൻറ്റ് ഞാൻ സാവകാശം എൻ്റെ മൊബൈൽ ക്യാമറയിലേക്ക് പകർത്തി. ഉച്ചസമയം ആയി വരുന്നതേ ഉള്ളൂ. ഒരുപാട് അതിഥികളൊന്നും റെസ്റ്റോറൻറ്റിലില്ല. ഇറാനിയൻ വിഭവങ്ങളെക്കുറിച്ച് ഞാൻ അവരോട് ചോദിച്ചു മനസ്സിലാക്കി. ഷെഫ് ഇറാനിയൻ മാത്രമല്ല, കോണ്ടിനെൻ്റലും അറബിയൊക്കെ അറിയാവുന്ന ഒരു ഷെഫായിരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് അവിടുത്തെ ഫുഡിനെ കുറിച്ചൊക്കെ വളരെ വിശദമായി വിവരിച്ചു തന്നിരുന്നു. ആ സമയം ഞാൻ ആ റെസ്റ്റോറൻറ്റിലുള്ള മനോഹരമായ പാത്രങ്ങളും റെസ്റ്റോറൻറ്റ് അകവശവും ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു.
കാണാൻ ഏറെ രസകരമാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. ഒപ്പം തന്നെ ഇവരെ അതിഥികളെ സ്വീകരിക്കുന്ന ശൈലിയും ഏറെ വ്യത്യാസമാണ്. നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത ഒരു കാഴ്ചയാണ് ഇറാനിൻ്റെ പല ഭാഗങ്ങളിലും എന്നെ കാത്തിരുന്നത്. അകത്തേക്ക് കടക്കുമ്പോൾ പിന്നെ ഉള്ളത് ഒരു ജിംനേഷ്യവും പൂളുമാണ്. സ്വാഭാവികമായിട്ടും പൂൾ എവിടെ എന്നുള്ള അന്വേഷണം എന്നെ കൊണ്ടെത്തിച്ചത് വിശാലമായ ഒരു ജിംനേഷ്യത്തിലാണ്. ആ ജിംനേഷ്യത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ അവരുടെ ട്രെയിനിങ് വർക്ക് നടത്തുന്നുണ്ടായിരുന്നു. അതിലൂടെ കയറി വേണം നമുക്ക് പൂളിലേക്കെത്താൻ. പൂളും ഹോട്ടലും എല്ലാം ചുറ്റി നടന്നു കണ്ട് വീണ്ടും ഞങ്ങൾ നഗരത്തിലേക്ക് ഇറങ്ങി. നഗരത്തിൻ്റെ കാഴ്ചകൾ കാരണം സമയം സന്ധ്യയോടടുക്കുന്നു. സന്ധ്യയ്ക്ക് മുമ്പായി പരമാവധി കാഴ്ചകൾ കണ്ടു തീർക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹം അബുഫർസാൻ തിരക്കേറിയ നഗരവീഥികളിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. അതിനകത്തൂടെ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വല്ലാത്തൊരു അടുക്കും ചിട്ടയും നമുക്ക് നന്നായി ഫീൽ ചെയ്യും. കാഴ്ചകൾ കണ്ട് ഇന്ന് പോകേണ്ടത് ഇറാനിലെ ഒരു വലിയ കവി ഇവിടെ ജീവിച്ചിരുന്നു. ആ കവിയുടെ ഖബറിടത്തിലേക്കാണ്. ഇറാനിയൻ ടൂറിസ്റ്റുകളുടെ ഒരു പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നും കൂടിയാണ് ഈ പറയുന്ന കവിയുടെ മക്ബറ. അവിടേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല തിരക്കുള്ള റോഡുകളിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഷിറാസ് നഗരത്തിനകത്തേക്ക് കയറുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകളാണ് വലിയ വലിയ അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളാൽ ചുറ്റപ്പെട്ട ഈ ഒരു നഗരം. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി ആ കാഴ്ചകൾ. ഇങ്ങനെയല്ല ഷിറാസിനെ കുറിച്ച് ഞാൻ കണ്ടിരുന്നത്. ഇനി കാണാനുള്ള കാഴ്ചകൾ അബുഫർസാൻ്റെ വാക്കുകളിൽ നിന്ന് കേട്ടപ്പോൾ കൂടുതൽ കൗതുകം തോന്നുകയും ചെയ്തു. പോകുമ്പോൾ വിവിധ തരത്തിലുള്ള ഇറാനിയൻ റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകൾ, ഹോൾസെയിലും റീറ്റെയിലും അതുപോലെയുള്ള ഒരുപാട് കടകൾ, അങ്ങനെ അതിമനോഹരമായ കാഴ്ചയാണ് ഷിറാസ് ടൗണിൽ നമ്മെ കാത്തിരിക്കുന്നത്. ഇവിടുത്തെ സാധനങ്ങളുടെയൊക്കെ വില ഫ്രൂട്ട്സുകളാണെന്ന് തോന്നുന്നു ഏറെ വിലക്കുറവായി എനിക്ക് തോന്നിയത്. നമ്മൾ പോകുമ്പോൾ നമ്മുടെ നാടൻ വഴികളിലൂടെ പോകുന്നൊരു ഫീലിംഗ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്തായാലും നഗരം കണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഷിറാസിനെ കുറിച്ചുള്ള എൻ്റെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇറാനിലെ അവരുടെ ഉപരോധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് അവർ നടത്തുന്ന ഈയൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങളിലൊന്നാണ്. പോകുന്ന വഴികളിൽ കണ്ട കാഴ്ചകളെല്ലാം എൻ്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തി. മുന്നോട്ട് പോകുമ്പോൾ സമയം സന്ധ്യയോട് അടുത്തു കഴിഞ്ഞു. തെരുവ് വിളക്കാൽ അലങ്കൃതമായ ഷിറാസിൻ്റെ നഗരവീഥികൾ, അത് മറ്റൊരു മനോഹരമായ കാഴ്ചയാണ്. ഈ പോകുന്ന നഗരവീഥികൾ കാണുമ്പോൾ എനിക്ക് ഏതെങ്കിലും അറേബ്യൻ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ പട്ടണമോ ഒക്കെയാണ് ഓർമ്മ വരുന്നത്. ഇത്രമേൽ ഉപരോധത്തിൽ പെട്ടുകിടക്കുമ്പോഴും അവർ അവരുടെ നഗരത്തെ ക്രമീകരിച്ചിരിക്കുന്ന ഈ കാഴ്ചകൾ കാണുമ്പോൾ അത്ഭുതം തോന്നുക സ്വാഭാവികമാണ്. ഞാൻ കണ്ടത് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ഹോട്ടലുകളാണുള്ളത്. വിവിധ തരത്തിലുള്ള ഇറാനിയൻ വിഭവങ്ങൾ തെരുവുകളിൽ സമൃദ്ധമാണ്. എങ്ങോട്ടിറങ്ങിയാലും നമുക്ക് ഇറാനിയൻ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കാവുന്ന റെസ്റ്റോറൻറ്റുകൾ പല സ്ഥലങ്ങളിലും ഞാൻ കാണുകയുണ്ടായി. എന്തായാലും കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോ വരെ.